കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പാനലിന് തിളക്കമാർന്ന വിജയം. പാനലിലുള്ള 5 പേർ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ യുഡിഎഫ് പാനലിലെ ബാക്കിയുള്ള 8 പേരും വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യുപി സ്കൂളിലായിരുന്നു വോട്ടെടുപ്പ്. യുഡിഎഫ് പാനലിലെ 13 പേരിൽ 5 പേർ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കോൺഗ്രസ് വിമതരായി 5 പേർ പത്രിക നൽകിയതോടെയാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. വിമതർക്ക് 150-ൽ താഴെ വോട്ട് മാത്രമാണ് നേടാനായത്. സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും താൽപര്യങ്ങൾ മുൻനിർത്തി യുഡിഎഫ് നേതൃത്വത്തിലുള്ള ബാങ്ക് ഭരണസമിതി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് വോട്ടർമാർ നൽകിയ അംഗീകാരമാണ് യുഡിഎഫ് പാനലിന്റെ ഉജ്ജ്വല വിജയമെന്ന് DCC president advocate Martin George പറഞ്ഞു. പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് വിമത സ്ഥാനാർത്ഥികളെ സ്പോൺസർ ചെയ്ത കോർഡിനേറ്റർമാർക്ക് സഹകാരികളും യുഡിഎഫ് പ്രവർത്തകരും നൽകിയ ശക്തമായ തിരിച്ചടിയാണ് ഉജ്ജ്വല വിജയമെന്ന് ബാങ്ക് ചെയർമാൻ കെ പ്രമോദ് പറഞ്ഞു.
ഈ കോർഡിനേറ്റർമാർ ഇതുപോലെ വർക്ക് ചെയ്തെങ്കിൽ കെ സുധാകരൻ ഒരു 10,000 ഭൂരിപക്ഷം ഇനിയും കിട്ടുമായിരുന്നു. ബൂത്ത് ഏജന്റുമാർ BLOമാരായിരുന്നിട്ട് പോലും ഒരു ബൂത്തിലും പ്രവർത്തിക്കാത്ത ആളുകളാണ് അർബൻ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറിക്കൊണ്ട് വോട്ട് ക്യാൻവാസ് ചെയ്യാൻ നടന്നത്. എന്തു തന്നെയാണ്, പാർട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചപ്പോൾ, UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചപ്പോൾ നമ്മുടെ പാനലിനെ മൃഗീയ ഭൂരിപക്ഷത്തിന് നമുക്ക് ജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് UDFന്റെ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും എന്നും കടപ്പെട്ടിരിക്കുന്നു. പാർട്ടി എടുത്ത തീരുമാനം എത്ര വലിയ ആളുകളായാലും അത് ധിക്കരിച്ചാൽ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നൊരു തെളിവ് കൂടിയാണ് അർബൻ ബാങ്ക് തെരഞ്ഞെടുപ്പ്.
ബാങ്ക് ചെയർമാൻ പദവിയിൽ 10 വർഷം പൂർത്തിയാക്കിയ കെ പ്രമോദ് ഇത്തവണ മത്സരരംഗത്ത് നിന്നും മാറി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ തിരക്കിലായിരുന്നു. നിലവിലെ ഭരണസമിതിയിലെ vice chairman MP Muhammad Ali, director Rajeevan Elayavoor, DCC secretary T Jayakrishnan എന്നിവർ പുതിയ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. KPCC അംഗം രാജീവൻ എളയാവൂർ പുതിയ ചെയർമാനാകുമെന്നാണ് സൂചന. ഈ മാസം 19-നാണ് ബാങ്ക് ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ്. KANNUR 1, Kannur.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം, കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നും.
ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരുനാളമീ വീടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നും എന്നെന്നുമേ. Kannur Cooperative Urban Bank.